കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷകന് പരിക്ക്. തിരുമേനി സ്വദേശി ഇടത്തുണ്ടിമേപ്രത്ത് അബ്രഹാമിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ചക്ക പറിച്ച് എടുക്കുന്നതിനിടെ കാട്ടുപന്നി പാഞ്ഞു വന്ന് പുഴയിലേക്ക് അബ്രഹാമിനെ തട്ടിയിടുകയായിരുന്നു. വീഴ്ചയിൽ ഇയാൾക്ക് ദേഹം മുഴുവൻ ചതവ് സംഭവിച്ചു.
ഇങ്ങനെ നോ- മോ- ചക്ക ഇവിടെ കിടക്കുന്ന നോക്കുന്ന സമയത്ത് ഒരു പന്നി നേരെ ഇങ്ങ് വന്നു. ഒരു ഒരു നൂറ്റമ്പത് കിലോ കാണുമെന്നുള്ളതാണ് പ്രതീക്ഷ. അത് വന്ന് നേരെ എന്റെ മുന്നോട്ട് വന്ന് എന്റെ കയ്യിലൊരു ക- കമ്പുണ്ടായിരുന്നു. കമ്പ് കൊണ്ട് ഇങ്ങനെ തടയാൻ നോക്കി, ഒരടി കൊടുത്തു. ഇത് നേരെ ഇങ്ങ് വന്നു. ഞാൻ അവിടുന്ന് തെറിച്ച് തോട്ടിലോട്ട് തെറിച്ച് വീഴുകയായിരുന്നു. വീണ് കഴിഞ്ഞ് എന്റെ വാച്ചെല്ലാം പൊട്ടിപ്പോയി.
തട്ടി വീഴ്ത്തിയതിനു ശേഷവും പന്നി ഭയങ്കരമായ ശബ്ദമുണ്ടാക്കി നിൽക്കുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്ന ബന്ധു വന്നാണ് ഇയാളെ രക്ഷിച്ചത്. മലയോരത്ത് പന്നികൾ വ്യാപകമായിട്ടും ഇവയെ നശിപ്പിക്കാൻ അധികൃതർ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം ആളുകളെ ആക്രമിക്കാനും തുടങ്ങിയതോടെ കർഷകർ പരിഭ്രാന്തിയിലാണ്. Kannur media, Cherupuzha.
Aroma Ayur Heritage Kannur.